നമസ്കാരം. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്നും വൻതോതിൽ ഉദ്യോഗസ്ഥർ രാജിവെക്കാൻ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. 3870-ഓളം ജീവനക്കാർ രാജിക്കായി തയ്യാറെടുത്തതായാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ ഡെഫേർഡ് റെസിഗ്നേഷൻ പ്രോഗ്രാം എന്ന പദ്ധതി പ്രകാരമാണ് ഇത്തരമൊരു രാജിയിലേക്ക് ഉദ്യോഗസ്ഥർ നീങ്ങുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറച്ചുകൊണ്ടുവരിക എന്ന നയത്തിന്റെ ഭാഗമാണിത്. ഇത് പ്രകാരം നാസയിലെ ജീവനക്കാരുടെ എണ്ണം 14,000-മായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വരികയാണ്. അമേരിക്കയിൽ വരാൻ പോകുന്ന ചാന്ദ്ര ദൗത്യങ്ങൾക്കും ചൊവ്വാ ദൗത്യങ്ങൾക്കും സാരമായി തന്നെ ബാധിക്കാവുന്ന വിഷയമാണ് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ കൊഴിഞ്ഞുപോക്ക് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭാവിയിൽ അമേരിക്ക നടത്താൻ പോകുന്ന ദൗത്യങ്ങൾക്ക് ഇവരിൽ നിന്നും ലഭ്യമാകുന്ന അറിവ് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയും ഉദ്യോഗസ്ഥർക്കിടയിലുണ്ട്. പ്രധാനമായും ബഹിരാകാശ ശാസ്ത്രം, മനുഷ്യ ബഹിരാകാശ ശാസ്ത്രം, എഞ്ചിനീയറിംഗ് എന്നീ മേഖലയിൽ നിന്നാണ് കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. ഗൊഡാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിൽ നിന്നും 607 ജീവനക്കാരും മനുഷ്യ ബഹിരാകാശ കേന്ദ്രമായ ജോൺസൺ സ്പേസ് സെന്ററിൽ നിന്നും 370 ജീവനക്കാരും കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും 311 ജീവനക്കാരും രാജിവെക്കാൻ തയ്യാറെടുക്കുന്നു. ഇത് അമേരിക്കയിൽ വരാനിരിക്കുന്ന ചൊവ്വാ ദൗത്യമായ മാർസ് സാമ്പിൾ റിട്ടേൺ എന്ന പ്രോഗ്രാമിനെയും 2027-ൽ വരാനിരിക്കുന്ന ചാന്ദ്ര ദൗത്യമായ ആർട്ടമിസിനെയും കാര്യമായി ബാധിക്കുമെന്നും അതിനെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഓരോ ശാസ്ത്ര ഗവേഷണങ്ങളെയും ഇത്തരത്തിലുള്ള നീക്കം പ്രതികൂലമായി ബാധിക്കുമെന്നും നിലവിലുള്ള ഉദ്യോഗസ്ഥരും റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരും വിലയിരുത്തുകയാണ്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അമേരിക്കൻ ഗതാഗത വകുപ്പ് തലവനായ ജോൺ ഡെഫിക്ക് ഉദ്യോഗസ്ഥർ കൂട്ടമായിട്ടുള്ള ഹർജികൾ സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതിൽ നിലപാടുകളൊന്നും സർക്കാർ മയപ്പെടുത്തിയിട്ടില്ല. ആയിരക്കണക്കിന് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കൂട്ടരാജി വരാനിരിക്കുന്ന സകല ദൗത്യങ്ങളെയും ഗൗരവമായി തന്നെ ബാധിക്കുമെന്നുള്ള വിഷയത്തിലാണ്. അതുകൊണ്ട് മുൻനിർത്തിക്കൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഇത്തരമൊരു നീക്കം സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ അമേരിക്കയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങളെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട് ഇത്തരമൊരു തീരുമാനമെന്നും വിലയിരുത്തപ്പെടുകയാണ്.